മലയാളത്തിന്റെ വെള്ളിത്തിരയിലും ടെലിവിഷൻ ലോകത്തും തന്റെ ശബ്ദം കൊണ്ടും സാന്നിധ്യം കൊണ്ടും വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയ താരം ജി വേണുഗോപാൽ അന്തരിച്ചു. സിനിമയും നാടകവും പത്രപ്രവർത്തനവും ഒരുപോലെ കൊണ്ടുപോയ ആ ബഹുമുഖ പ്രതിഭയുടെ വിയോഗം സിനിമാ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. വേണുജി എന്നും വേണുവണ്ണൻ എന്നും ഏവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന ജി വേണുഗോപാൽ കേവലം ഒരു നടൻ മാത്രമായിരുന്നില്ല. 1980-കളിൽ അംശിനി എന്ന ഹിന്ദി ചിത്രത്തിലൂടെ പ്രശസ്ത നടി സീമ ബിശ്വാസിന്റെ നായകനായി അരങ്ങേറ്റം കുറിച്ച ഗ്ലാമർ താരമായിരുന്നു അദ്ദേഹം. അവിടെ നിന്ന് ഗൗരീശങ്കരം, മേഘസന്ദേശം, സൈവർ തിരുമേനി തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. ഓമനത്തിങ്കൾ പക്ഷി, കായംകുളം കൊച്ചുണ്ണി തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സീരിയലുകളിലെ അദ്ദേഹത്തിന്റെ വേഷങ്ങൾ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നു. എന്നാൽ ഈ തിളക്കമേറിയ സിനിമാ ജീവിതത്തിനിടയിലും വേണുജിയെ വ്യത്യസ്തനാക്കിയത് അദ്ദേഹത്തിന്റെ ആത്മീയതയിലേക്കുള്ള ചുവടുമാറ്റമായിരുന്നു. തിരക്കേറിയ സിനിമാ സെറ്റുകളിൽ നിന്ന് പുട്ടപ്പർത്തിയിലെ സായിബാബയുടെ ആശ്രമത്തിലേക്കും പിന്നീട് കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിലേക്കും അദ്ദേഹം നടത്തിയ യാത്ര സഹപ്രവർത്തകർക്ക് പോലും അത്ഭുതമായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിലുള്ള അഗാധമായ അറിവും അക്ഷരസ്ഫുടതയോടുള്ള സംഭാഷണ ശൈലിയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഹൈലൈറ്റ്. ദീർഘനാളായി വൃക്കസംബന്ധമായ അസുഖങ്ങളോട് പോരാടുകയായിരുന്നു ഈ നിശബ്ദനായ കലാകാരൻ. ഒരിക്കൽ അർബുദത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹം ഒടുവിൽ വൃക്കരോഗത്തിന് കീഴടങ്ങുകയായിരുന്നു. അജിത ബി പിള്ളയാണ് ഭാര്യ. ആരതി, അഞ്ജലി എന്നിവരാണ് മക്കൾ. മലയാള സിനിമയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് ആത്മീയതയുടെ പ്രകാശത്തിലേക്ക് നടന്നുപോയ ആ വലിയ മനുഷ്യന് നമുക്ക് പ്രണാമമർപ്പിക്കാം. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സിനിമ സീരിയൽ ലോകത്തെ നിരവധി പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി കഴിഞ്ഞു. ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. പ്രിയപ്പെട്ട വേണുജിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.